കർമ്മങ്ങളും സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാം ഓരോരുത്തരും നാളെ ആഖിറത്തിൽ ഖിയാമത്ത് നാളിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഒരിടറലുമില്ലാതെ പ്രയാസമില്ലാതെ അള്ളാഹുവിന് മുമ്പിൽ മറുപടി പറയണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ലാ തസൂലു ഖദമ അബ്ദിൻ ഹത്താ യുസ്അലു അൻ അർബഅ. നാല് കാര്യങ്ങളെ കുറിച്ച് നിങ്ങളോട് ചോദിക്കാതെ ഖിയാമത്ത് നാളിൽ നിങ്ങളുടെ കാല് മുമ്പോട്ട് പോവുകയില്ല. ഖിയാമത്ത് നാളിൽ അള്ളാഹുവിലേക്ക് കാല് മുൻകടക്കണമെങ്കിൽ, അങ്ങോട്ട് മുന്നോട്ട് സഞ്ചരിക്കണമെങ്കിൽ നാല് കാര്യങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കണമെന്നാണ്. വളരെ ചിന്തിക്കേണ്ട നാല് കാര്യങ്ങൾ. എത്രത്തോളം അതിനുവേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുന്നു, അല്ലെങ്കിൽ എത്രത്തോളമാണ് അതിനെ ഗൗരവത്തിലെടുക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങൾ. ഒന്നാമതായിക്കൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഉംരിഹി ഫീമ അഫ്ന, അവന്റെ ആയുസ്സിനെ കുറിച്ച്, വയസ്സിനെ കുറിച്ച് അവനോട് ചോദിക്കും. ഫീമ അഫ്ന, അതെന്തിനാണ് ചെലവഴിച്ചത്, എന്തിനു വേണ്ടിയിട്ടാണ് അവന്റെ അവന്റെ ആയുസ്സും വയസ്സൊക്കെ അവൻ ചെലവഴിച്ചിട്ടുള്ളത്? നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ, ദീനിയായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ, അല്ല വെറും കുടുംബത്തെ മാത്രം നോക്കിയിട്ടാണോ, മറ്റുള്ളവരെ നോക്കാതെ, മറ്റുള്ള പ്രയാസപ്പെടുന്ന അയൽവാസികൾ പോലും ഉണ്ടായിട്ട് അവരെല്ലാം ഒന്നും നോക്കാതെ, അല്ലെങ്കിൽ നാട്ടിൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന, രോഗ രോഗത്തിൽ ബുദ്ധിമുട്ടുന്ന, രോഗം കൊണ്ട് ജീവിതമാസകലം രോഗമായി കിടക്കുന്ന ആളുകളെ പോലും നോക്കാതെ സ്വന്തത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ആ രീതിയിലാണ് അവന്റെ സമയം, അവന്റെ ആയുസ് ചെലവഴിച്ചത്? അല്ലെങ്കിൽ വേണ്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടി വേണ്ടാത്തതിന് അടിമപ്പെട്ടുമായിട്ടാണോ ചെലവഴിച്ചത്? ചോദിക്കും. മറുപടി പറയാൻ നമുക്ക് ഉത്തരമുണ്ടാവും. അൻ ഉംരിഹി ഫീമാ അഫ്നാ, അവന്റെ വയസ്സിനെ കുറിച്ച് ചോദിക്കും, എന്തിനാണ് അവന്റെ വയസ്സ് ചെലവഴിച്ചത്? വഅൻ ഇൽമിഹി ഫീമാ ഫഅല, അവന്റെ അറിവിനെ കുറിച്ച് ചോദിക്കും. ഒരുപാട് അറിവുകൾ നേടിയെടുക്കാൻ അവസരങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, മദ്രസയും അല്ലാതെയും മജ്ലിസ് ഇൽമിന്റെ മജ്ലിസിലും അറിവിന്റെ മജ്ലിസിലും അങ്ങനെ ഒരുപാട് അവസരങ്ങളുണ്ടായി, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അറിയുന്നുണ്ട്. ഫീമാ ഫഅല, അതൊക്കെ എന്ത് ചെയ്തു, അതൊക്കെ അനുസരിച്ച് ജീവിച്ചോ, അല്ല വെറും ഒന്ന് കേൾക്കണമെന്ന ഉദ്ദേശത്തിൽ ഉസ്താദ് വഅദ് പറയുകയല്ലേ, എന്തെങ്കിലും പറയുക, കാര്യം ഇരുന്ന് കൊടുക്കണം ഉദ്ദേശത്തിൽ ആണോ ചെലവഴിച്ചത്? ഫീമാ ഫഅല, അതെന്തിനു വേണ്ടി ചെലവഴിച്ചു? പഠിച്ച കാര്യങ്ങൾ, നിസ്കാരത്തെ കുറിച്ച് അല്ലെങ്കിൽ ഖുർആനെ കുറിച്ച്, ഹജ്ജിനെ കുറിച്ച്, അവന്റെ ആയുസ്സിൽ അവൻ ചെയ്യേണ്ട ഓരോ ദിവസത്തെ കുറിച്ച്, ഓരോ അമലിനെ കുറിച്ച്, സുന്നത്തുകളെ കുറിച്ചും കേട്ടു, പഠിച്ചു, മനസ്സിലാക്കി. ഫീമാ ഫഅല, അതുകൊണ്ട് എന്ത് ചെയ്തു? അത് ജീവിതത്തിൽ പകർത്തിയോ? അതുമായി അവൻ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയോ എന്ന് ചോദിക്കുമ്പോ അതിന് മറുപടി പറയാൻ നമുക്ക് കഴിഞ്ഞാൽ അവന്റെ കാലടിപ്പാടം, അവന്റെ കാൽ മുമ്പോട്ട് ചലിക്കാൻ കഴിയും ഖിയാമത്ത് നാളിൽ. മൂന്നാമതായിക്കൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് വഅൻ മാലിഹി ഫീമ മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖ. അവന്റെ ധനത്തെക്കുറിച്ച് അല്ലാഹു തആല ചോദിക്കും, ആ ധനം എവിടെ നിന്നാണ് ഉണ്ടാക്കിയത്? പൈസ ഉണ്ടാക്കാൻ പല മാർഗങ്ങളുണ്ട്. ഇപ്പത്തെ നമ്മുടെ ചെറുപ്പക്കാർ ചെയ്യുന്ന മാർഗങ്ങളാണ് ഇപ്പത്തെ ലഹരിക്ക് വേണ്ടി സമയം കൊടുക്കുക. ഇനി കഴിച്ചിട്ടില്ലെങ്കിലും അതിന് പിന്നിൽ നടക്കുക. എത്ര എത്ര കേസുകളാണ് ഇന്നലകളിലായിട്ട് പിടിക്കപ്പെടുന്നത്. അതും നമ്മുടെ ചുറ്റുപറ്റത്തുള്ള അയൽവാസികളും നമ്മൾ കണ്ടാലറിയുന്നവരും നല്ലവരാണെന്ന് മനസ്സിലാക്കുന്നവരും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന ആളുകളൊക്കെയാണ് ഇതിന് പിടിക്കപ്പെടുന്ന ആളുകളൊക്കെ. മിൻ ഐന ഇക്തസബഹു, എവിടെ നിന്നാണ് പൈസ ഉണ്ടാക്കിയത്? അത് പലിശയിലൂടെയാണോ, ഹറാമായ രീതിയിലൂടെയാണോ, അള്ളാഹു ഇഷ്ടപ്പെടാത്ത രീതിയിലൂടെയാണോ, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ജോലികൾ ചെയ്തിട്ടാണോ? ഒക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഏതോ കിട്ടുന്ന ജോലിയിൽ പോയിട്ട് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി കുടുംബത്തെ പോറ്റിയാൽ കുടുംബം എങ്ങനെ നന്നാകാൻ? മിൻ ഐന ഇക്തസബഹു, അത് എവിടെ നിന്നാണ് അധ്വാനിച്ചത് എന്ന് മാത്രമല്ല ചോദ്യം. വഫീമ അൻഫഖ, അത് എവിടെ ചെലവഴിച്ചിട്ടുണ്ട്. ഉണ്ടാക്കിയത് മാത്രം അള്ളാഹു ചോദിച്ച് നിർത്തുന്നില്ല. വഫീമ അൻഫഖ, അതെവിടെ ചെലവഴിച്ചു? അള്ളാഹിന് വേണ്ടി ചെലവഴിച്ചോ, സ്വന്തം കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചോ, അള്ളാഹിന്റെ ദീനിന്, പള്ളിക്ക് വേണ്ടി, മദ്രസക്ക് വേണ്ടി, അള്ളാഹിന്റെ ഇൽമ് നിലനിൽക്കാൻ വേണ്ടി, ദീനോട് നിലനിൽക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മറ്റ് ആശ്രിതരായ വിഷമങ്ങൾ അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട്. വഫീമ അൻഫഖ, അതെവിടെയൊക്കെയാണ് ചെലവഴിച്ചത്? ഓരോന്നും കൃത്യമായി അള്ളാഹുവിന് മുമ്പിൽ എണ്ണി പറയേണ്ടി വരും. അതിന് നമ്മൾ സമയം കണ്ടെത്തണം. അതിനും നമ്മൾ നമ്മളെ സമ്പത്തിനെ ആ രീതിയിലേക്ക് മാറ്റിയെടുക്കണം. വഫീമ അൻഫഖ, എവിടെ നിന്നുണ്ടാക്കി അതെവിടേക്കൊക്കെ ചെലവഴിച്ചു, അത് പറയാൻ കഴിയണമെങ്കിൽ ആ രീതിയിൽ നമ്മൾ അധ്വാനങ്ങൾ ഉണ്ടാക്കണം. ആ രീതിയിലെ ജോലികൾ, അത്തരത്തിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കണം. അത്തരത്തിന് വേണ്ടിയുള്ള ധനത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി നമ്മൾ ഓടണം. കിട്ടുന്ന ജോലികളെല്ലാം ചെയ്തു കൂടരുത്. അത് എവിടൊക്കെ കിട്ടിയത് മാത്രം പോരാ, അത് എവിടൊക്കെ ചെലവഴിക്കണം എന്നുള്ള കൃത്യമായ ടൈം ടേബിൾ നമുക്ക് ഉണ്ടായി ഉണ്ടായിരിക്കണം. അതാണ് നാലാമതായി കൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണുന്നത്. വഅൻ ജസദിഹി ഫീമ അബ്ലാ. നാലാമതായി കൊണ്ട് ഹബീബ തങ്ങൾ എണ്ണുന്നത് അവന്റെ ശരീരത്തെക്കുറിച്ച് ചോദിക്കും. അത് എന്തിനു വേണ്ടിയിട്ടാണ് ചെലവഴിച്ചത്? അവന്റെ ശരീരം, അവന്റെ ആരോഗ്യം, അതെന്തിനൊക്കെ വേണ്ടി ചെലവഴിച്ചു? ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ പലതും ചെയ്യൂല. അപ്പോൾ നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾക്കും അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾക്കും ചെലവഴിക്കും. അത്തരം കൂട്ടുകളിലായിട്ട് നമ്മൾ പോകും, നമ്മുടെ മക്കൾ പോകും. ആ ശരീരത്തെക്കുറിച്ച് ചോദിക്കുമ്പോ നമുക്കത് പറയാൻ കഴിയണം. പക്ഷേ മനുഷ്യന്മാരും കൂടുതൽ വഞ്ചിതരാകുന്ന രണ്ട് കാര്യങ്ങളെ കുറിച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഈ നാല് കാര്യങ്ങളാണ് നാളെ ആഖിറത്തിലും കാല് മുമ്പോട്ട് വെക്കണമെങ്കിൽ, മറുപടി പറഞ്ഞിട്ട് മുമ്പോട്ട് വെക്കണമെങ്കിൽ സാധിക്കുകയുള്ളൂ. അതിന് നമുക്ക് കഴിയുമോ അല്ലേ, അത് നമ്മൾ ശരിയാക്കിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. രണ്ട് കാര്യത്തിൽ, രണ്ട് നിഅമത്തിൽ, രണ്ട് അനുഗ്രഹത്തിൽ മനുഷ്യന്മാർ അധികവും വഞ്ചിതരാകുമെന്ന് പറയുന്ന രണ്ട് നിഅമത്തുണ്ട്. നിഅമത്താനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനന്നാസ്.
അസ്സിഹത്തു വൽ ഫറാ. ഒന്ന് ആരോഗ്യമാണ്. ആരോഗ്യത്തെ എന്തിനു വേണ്ടി ചെലവഴിച്ചു? ആരോഗ്യമുള്ള സമയത്ത്, നല്ല പവറുള്ള സമയത്ത്, യുവത്വമുള്ള സമയത്ത് എന്തിനു വേണ്ടി ചെലവഴിച്ചു? അത് അള്ളാഹുവിന് വേണ്ടിയാണോ, അള്ളാഹുവിന്റെ മാർഗത്തിലാണോ? നമ്മൾ ചോദിക്കാൻ കഴിയുമ്പോൾ മറുപടി പറയാൻ കഴിയണം. ആ സമയത്തൊക്കെ വഞ്ചിതരാകുകയാണ്. വേണ്ടാത്ത കാര്യങ്ങൾ, വേണ്ടാത്ത കുട്ടികൾ, വേണ്ടാത്ത പ്രവർത്തനങ്ങൾ, വേണ്ടാത്ത ജോലികൾ, അല്ലെങ്കിൽ അള്ളാഹ് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിട്ട് വെറുതെ സമയം പോകുന്ന ഒരു സാഹചര്യം. ആരോഗ്യ സമയത്ത്, ആരോഗ്യമില്ലാതെ കടപ്പറയിലാകുമ്പോൾ പിന്നെ ഖുർആനും ഹദീസും കരച്ചിലും പിടിച്ചിലുമായി മാറുന്ന ഒരവസ്ഥ നമ്മളുടേത്. നഅൂദുബില്ലാഹി, അള്ളാഹു കാക്കട്ടെ. ഉള്ള സമയത്ത്, ആരോഗ്യമുള്ള സമയത്ത് കഴിയുന്നത് പരമാവധി അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കാൻ കഴിയും. ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ അതല്ലേ നേട്ടം. റജുലുൻ ശാബ ഫീ ഇബാദത്തില്ലാഹ്, റജുലുൻ നശഅ ഫീ ഇബാദത്തില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ വളർന്ന ഒരു യുവാവ്, അവന് നാളെ അർശിന്റെ തണലുണ്ടെന്നാ. അള്ളാഹുവിന്റെ മാർഗത്തിൽ വളർന്ന ഒരു യുവാവിനെ കുറിച്ച്, യുവത്വത്തിന്റെ സമയത്ത് അള്ളാഹുവിന് വേണ്ടി നിസ്കാരവും നോമ്പും മറ്റു